തിരഞ്ഞെടുപ്പിന് നാടിനൊപ്പം ഒരുങ്ങുകയാണ് KASARGOD തൃക്കരിപ്പൂർ മാപ്പിടിച്ചേരി വീട്. ഇവിടെ 2 സഹോദരങ്ങളാണ് ഒരേ സമയം സ്ഥാനാർത്ഥികളാകുന്നത്. സഹോദരങ്ങളായ മനു രണ്ടാം തവണയാണ് തദ്ദേശ പോരിനിറങ്ങുന്നതെങ്കിൽ മഹേഷിനിത് കന്നി അംഗമാണ്.
ജില്ലാ പഞ്ചായത്ത് പിലിക്കോട് ഡിവിഷനിൽ നിന്നുള്ള LDF സ്ഥാനാർത്ഥിയാണ് മനു. നിലവിൽ പിലിക്കോട് ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗവും ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമാണ്. ജ്യേഷ്ഠൻ എം മഹേഷ് തൃക്കരിപ്പൂർ പഞ്ചായത്ത് 3-ാം വാർഡ് LDF സ്ഥാനാർത്ഥിയാണ്.
വീണ്ടും ജില്ലാ പഞ്ചായത്തിലേക്ക് ഒരു അവസരം കൂടി കിട്ടിയിരിക്കുകയാണ് മത്സരിക്കാൻ. അപ്പോൾ പിലിക്കോട് ഡിവിഷനിൽ നിന്നാണ് ഞാൻ മത്സരിക്കുന്നത്. പക്ഷെ അതിനേക്കാൾ ആവേശം ഏട്ടനും കൂടി മത്സര രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ വാർഡിലാണ്, 3-ാം വാർഡിൽ നിന്ന് ജ്യേഷ്ഠനും കൂടി മത്സരിക്കുന്നതിന്റെ ഒരു സന്തോഷമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്റെ കൂടെ പ്രയത്നിക്കുകയും നമുക്ക് വിജയത്തിലേക്ക് എത്തിയതിന് വീണ്ടും ഒരുപാട് പ്രയത്നിച്ചതാണ്. അപ്പോൾ വീണ്ടും ഏട്ടനും കൂടി മത്സരിക്കുന്നതുകൊണ്ട് ഏട്ടന്റെ കൂടിയും ഈ 3-ാം വാർഡിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ട് ഏട്ടനെയും വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തന രംഗത്താണ് നമ്മളെല്ലാവരും. ഒരു ശക്തമായ പ്രവർത്തനം തന്നെയാണ് ഈ വാർഡ് പിടിച്ചെടുക്കാനുള്ള പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ മുന്നോട്ട് പോകുന്നത്.
മനു RJD പാനലിലും മഹേഷ് CPIM സ്ഥാനാർത്ഥിയുമായാണ് ജനവിധി തേടുന്നത്. 5 വർഷക്കാലം ഡിവിഷനിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ് മനുവിന്റെ പിൻബലം. ഡിവൈഎഫ്ഐയിലെ സംഘടനാ പ്രവർത്തനം മുതൽക്കൂട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് Mahesh. Kerala Vision News, Kasaragod.